ഹലോ, അപ്പോൾ എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. അപ്പോൾ ഈ വർഷത്തെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്ര വൈശാഖോത്സവം തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഉത്സവം. അപ്പോൾ സ്ത്രീകൾക്ക് ജൂൺ പത്ത് മുതലാണ് ദർശനം ആരംഭിക്കുന്നത്. അങ്ങനെ ഞങ്ങളും പോയി ഉത്തര കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂരിലേക്ക് കുടുംബസമേതം.
അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു അഞ്ചരയ്ക്ക് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ നിന്ന് ഒരു രണ്ടര മണിക്കൂറുണ്ട് കൊട്ടിയൂരിലെത്താൻ. അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എട്ട് മണിയാകുമ്പോഴേക്കും കൊട്ടിയൂരപ്പൻ്റെ മണ്ണിൽ കാലുകുത്തി. രാവിലെ ആയതുകൊണ്ടായിരിക്കാം വലിയ ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊട്ടിയൂരമ്പലത്തിലേക്ക് നീങ്ങി. ഇതാണ് ബാവലിപ്പുഴ. ഈ പുഴ കഴിഞ്ഞ് വേണം അമ്പലത്തിലേക്ക് എത്താൻ. വയനാട്ടിൽ നിന്നും ആരംഭിച്ച് വളപട്ടണം പുഴയിൽ ചെന്ന് ചേരുന്ന ഒരു നദിയാണ് ബാവലിപ്പുഴ. കൊട്ടിയൂരിൽ ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിലാണ് ഈ പ്രശസ്ത ശിവക്ഷേത്രമായ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്നത് ബാവലിപ്പുഴയ്ക്ക് കുറുകെ അക്കരെ കൊട്ടിയൂരിലേക്കുള്ള താൽക്കാലിക പാലമാണ്. പക്ഷെ അതിലൂടെ പോകാൻ സ്ത്രീകളെയും കുട്ടികളെയും പോലീസ് അനുവദിച്ചില്ല. കാരണം നല്ല ഒഴുക്കായിരുന്നു വെള്ളത്തിന്. അത് സേഫ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേൽപ്പാലം വഴിയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ബാവലിപ്പുഴയുടെ തീരത്തെത്തി. ഈ പുഴയിൽ മൂന്ന് പ്രാവശ്യം മുങ്ങി ഈറനോടെ വേണം പെരുമാളിനെ തൊഴാൻ. അങ്ങനെ മുങ്ങുമ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് രണ്ട് കല്ലെടുത്തുരച്ച് നെറ്റിയിൽ തൊട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ എന്നാണ് പറയാറ്. മഹാദേവന്റെ ഭക്തനാണെങ്കിൽ ഭസ്മവും ദേവീ ഭക്തനാണെങ്കിൽ ചന്ദനവുമാണ് ലഭിക്കുക. ഇതാണ് കല്ലുരക്കുന്നതിൻ്റെ പിന്നിലുള്ള വിശ്വാസം. അങ്ങനെ ഞങ്ങൾ നീങ്ങിയത് ഒരു നീണ്ട ക്യൂവിലേക്കായിരുന്നു. കുറച്ച് മഴയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷേ മഴ നനഞ്ഞ് ഈറനോടെ വേണം പെരുമാളിനെ തൊഴാൻ എന്ന് പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോൾ പിന്നെ കുടയൊന്നും ചൂടിയില്ല. അങ്ങനെ മൂന്ന് നാല് മണിക്കൂർ നീണ്ട ക്യൂവിന് ശേഷം അമ്പലമുറ്റത്തെത്തി. മൂന്ന് നാല് മണിക്കൂർ ക്യൂവിൽ നിന്നാലെന്താ, ഞങ്ങൾക്ക് ഉച്ചശീവേലി കാണാനുള്ള ഭാഗ്യം ഭഗവാൻ അങ്ങ് സാധിച്ചു തന്നു. അത്രയും കഷ്ടപ്പെട്ട് ക്യൂവിൽ നിന്ന് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതി തന്നെയാണ്. ഒരു ക്ഷീണമോ വിശപ്പോ കാലുവേദനയോ ഒന്നും തന്നെ അനുഭവപ്പെട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായി തോന്നിയ കാര്യം. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ശക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. വരുന്ന വഴിക്ക് കോട്ടേരിക്കാവിലും കയറി. കോട്ടേരിക്കാവിൽ കുടികൊള്ളുന്ന മുത്തപ്പന് നിത്യേന നിവേദ്യം അർപ്പിക്കുന്നത് ഒറ്റപ്പിലാൻ എന്ന ആചാര സ്ഥാനികനാണത്രേ. അവിടെ നിന്ന് ഞങ്ങൾക്കും കിട്ടി കുറച്ച് പ്രസാദം. മനസ്സും വയറും നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് മൂന്നരയോടെ അവിടെ നിന്ന് തിരിച്ചു.
വരുന്ന വഴിക്ക് ഞങ്ങൾ സേവാഭാരതിയിൽ നിന്നും ഭക്ഷണവും കഴിച്ചു. വളരെ നല്ല ഭക്ഷണവും നല്ല സ്വീകരണവുമാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ ഒരു ആറു മണിയോടെ വീട്ടിലേക്ക് എത്തി.
അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് ഞങ്ങൾ ഈ വർഷത്തെ കൊട്ടിയൂർ ദർശനം പൂർത്തിയാക്കി. നിങ്ങൾക്കെല്ലാവർക്കും ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.